മുണ്ടക്കൈ-ചൂരൽമല പുനരധിവാസത്തിലടക്കം കേന്ദ്ര സർക്കാർ കേരളത്തെ അവഗണിക്കുന്നെന്നാരോപിച്ച് C P M Kalpetta post office ഉപരോധിക്കുകയാണിപ്പോൾ. ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ഉപരോധം തുടങ്ങി. സുർജിത്ത് അയ്യപ്പത്ത് നമുക്കൊപ്പം ചേരുന്നു. പറയൂ സുർജിത്ത്, ഉപരോധം എങ്ങനെ പോകുന്നു?
എസ് കെ എൻ, ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ എൽ ഡി എഫിന്റെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന ഡൽഹിയിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ഇതിനുശേഷം ഏരിയ തലങ്ങളിൽ ജാഥകൾ നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ പോസ്റ്റ് ഓഫീസ് ഉപരോധത്തിലേക്ക് സി പി ഐ എം എത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, ചൂരൽമല മുണ്ടക്കൈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലും കൃത്യമായ രീതിയിലുള്ള സഹായം എത്തിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല എന്നുള്ള ആക്ഷേപമാണ് പ്രധാനമായും സി പി ഐ എം ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം ഒരു പാക്കേജ് ആവശ്യപ്പെട്ടിരുന്നു. ആ പാക്കേജുമായി ബന്ധപ്പെട്ട് പോലും ഒരു സഹായം ലഭ്യമായിട്ടില്ല. ഇത് മാത്രമല്ല, വന്യജീവി വിഷയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടി സി പി ഐ എം ഉയർത്തുന്നുണ്ട്. ആ അതിൽ എഴുപത്തിരണ്ടിലെ വനനിയമം അത് പിൻവലിക്കണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് പോസ്റ്റ് ഓഫീസ് ഉപരോധിക്കുന്നത്. രാവിലെ ഏഴ് മണി മുതൽ ഉപരോധ സമരം തുടങ്ങിയതാണ്. സി പി ഐ എമ്മിന്റെ ജില്ലാ സെക്രട്ടറി തന്നെ നമ്മോടൊപ്പം ചേരുന്നു, കെ റഫീഖ്. ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു സമരത്തിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നത്?
ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് അങ്ങേയറ്റത്തെ വിവേചനപരമായ നിലപാടാണ് കേരളത്തോടാകെ സ്വീകരിക്കുന്നത്. കടുത്ത അവഗണനയാണ്. ഇവിടെ വയനാട് ജില്ലയിലുണ്ടായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ദുരന്തമാണ് ചൂരൽമല മുണ്ടക്കൈ ദുരന്തം. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടലാണ്. എന്നാൽ ഏഴ് മാസമാകുമ്പോഴും ഒരു നയാ പൈസ പോലും നൽകാൻ വേണ്ടി കേന്ദ്രം തയ്യാറായിട്ടില്ല. കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്ന് ചോദിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഇന്ത്യൻ പൗരന്മാരായി പോലും ദുരന്തബാധിതരായവരെ പോലും കാണാത്ത നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. ഈ വിഷയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ശക്തമായ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഇത്തരത്തിലുള്ള ഉപരോധം നടത്തുന്നത്. അതോടൊപ്പം തന്നെ വയനാടിന്റെ ജീവൽ പ്രശ്നമായ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ആയിരം കോടി രൂപയുടെ പദ്ധതി കേരളത്തിലെ ഗവൺമെന്റ് ആവശ്യപ്പെട്ടതാണ്. എന്നാൽ കേന്ദ്രം അത് അനുവദിക്കാൻ തയ്യാറായിട്ടില്ല. എഴുപത്തിരണ്ടിലെ നിയമ ഭേദഗതി നിരന്തരമായി നമ്മൾ ആവശ്യപ്പെടുന്നത്, അതിനും തയ്യാറായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് രാവിലെ ഏഴ് മണി മുതലുള്ള ഉപരോധ സമരം ആരംഭിച്ചിട്ടുള്ളത്. ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് സി പി എം തീരുമാനിച്ചത്. ദുരന്തബാധിതരോട് പോലും ഇത്തരത്തിലുള്ള അവഗണന കാണിക്കുന്നു എന്നത് കേന്ദ്ര സർക്കാർ തുടരുന്ന കേരളത്തോടുള്ള ശത്രുതാപരമായ സമീപനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്. ആ അവഗണനക്കെതിരായ തുടർ പ്രക്ഷോഭങ്ങൾ ഏറ്റെടുക്കാനാണ് സി പി എം തീരുമാനിച്ചത്.
പത്ത് മണിയോടുകൂടി മാർച്ച് തുടങ്ങും. ഇവിടേക്ക് പ്രവർത്തകരുടെ മാർച്ച്. അതിനുശേഷം കെ കെ ശൈലജ ടീച്ചറാണ് ഈ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. സി പി എമ്മിന്റെ നേതാക്കളായിട്ടുള്ള ഈ സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ ശശീന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ ഇവിടെയുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ഒരു ഉപരോധ സമരവുമായി മുന്നോട്ട് പോകുന്നത് സി പി ഐ എം. എന്തായാലും ശക്തമായ രീതിയിൽ തന്നെ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന് ഒരു ബഹുജന പ്രക്ഷോഭം എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റുക എന്നുള്ള തരത്തിൽ തന്നെയാണ് സി പി ഐ എം ഈ ഉപരോധ സമരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. S K N.
Okay, thank you Surjit അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകി.